നിങ്ങൾ സഹായിക്കുമോ? കവിത വിമീഷ് മണിയൂർ. ശിക്ഷ കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ചുള്ളിക്കമ്പെറിഞ്ഞ നാരായണിയെ ഞാൻ ചെന്ന് പെണ്ണ് കണ്ടു. എൻ്റെ ജാതകത്തിൽ ചൊവ്വയും ശനിയും കുടുംബമായി താമസിക്കുന്ന കാലമാണ്. അവർക്കു ശല്യമാവാതെ കൊച്ചിയിലേക്കോ മദ്രാസിലേക്കോ വണ്ടി കയറാമെന്ന് പറഞ്ഞു. അവസ്ഥയറിഞ്ഞപ്പോൾ നാരായണിയും സമ്മതിച്ചു. കെട്ടുകഴിഞ്ഞന്ന് രാത്രി ഞാനൊന്ന് കെട്ടിപ്പിടിക്കുന്നതിൽ എതിർപ്പുണ്ടോ എന്ന് തിരക്കി. നാരായണി പറഞ്ഞു, കെട്ടിപ്പിടിച്ചാൽ മാത്രം പോരാ. പണ്ട് ജയിലിലായിരുന്നപ്പോൾ ഞാൻ എന്നും സ്വപ്നത്തിൽ ഒരു മുള്ളൻ പന്നിയെ കെട്ടിപ്പിടിച്ചാ ഉറങ്ങാറ്. മുള്ളൻ പന്നിയോ? അതെ. ഉണരുമ്പോൾ വീണ് കിടക്കുന്ന അതിൻ്റെ മുള്ളുകൾ ചേർത്ത് ചുള്ളിക്കമ്പുകളുണ്ടാക്കും. ആ മുള്ളുകളത്രയും അതിൻ്റെ ചുണ്ടുകളായിരുന്നു. അത്ഭുതം! ഒരു മനുഷ്യൻ മാത്രം അതെടുത്ത് ഉമ്മ വെച്ച് ഉമ്മ വെച്ച് പൂന്തോട്ടമുണ്ടാക്കി. അതിൻ്റെ മണം വിട്ടുപോകുന്നില്ല. എനിക്കത് പ്രസവിച്ച് കളയണം. നിങ്ങൾ സഹായിക്കുമോ?